ദൈവമഹത്വം ഘോഷിക്കുന്നതും മനസ്സിന് വളരെയേറെ ആശ്വാസം തരുന്നതുമായ ഗാനമാണ് അടുത്തത്. ഓരോ തവണയും ഈ ഗാനം കേൾക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന പോസിറ്റിവിറ്റി എത്രത്തോളമാണെന്ന് നമുക്കോരോരുത്തർക്കും അറിവുള്ളതാണ്. ഇന്ന് ഈ സായാഹ്നത്തിൽ നമ്മളിവിടെ ഒത്തുകൂടുമ്പോൾ നമ്മുടെ പോരാട്ടങ്ങളിൽ നാം ഒറ്റയ്ക്കല്ലെന്ന് നമുക്ക് ഓർമ്മിക്കാം. നമ്മെ സ്നേഹിക്കുകയും ആശ്വസിപ്പിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു ദൈവം നമുക്കുണ്ട്. ജീവിതത്തിലെ ഇരുണ്ട നിമിഷങ്ങളിൽ പ്രതീക്ഷയുടെ കിരണങ്ങൾ വാരിവിതറുന്ന വരികളാണ് ഈ ഗാനത്തിന്റെ ശക്തി. അതെ, ഈ ഗാനം പ്രത്യാശയുടെ പ്രഖ്യാപനമാണ്. സ്തോത്രക്കാഴ്ചയ്ക്കുള്ള സമയമാണ്. ഗാനം ആലപിക്കുന്നതിനായി ദലീമ മാമിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഈ ഒരു പാട്ട് കഴിഞ്ഞാൽ ഞാൻ പെട്ടെന്ന് പോകും, കാരണം ട്രെയിൻ വിട്ടുപോകും. നാളെ നിയമസഭയുള്ളത് കൊണ്ട് അവിടെ എത്തേണ്ടതായിട്ടുള്ളത് കൊണ്ടാണ്. കൂടുതൽ പാട്ടൊക്കെ പാടണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ സമയം വളരെ വൈകിയതുകൊണ്ട് ഇവിടെ നിർത്തുന്നു. ഞാൻ എല്ലാവരും എപ്പോഴും പ്രാർത്ഥനയിൽ എന്നെയും കൂടെ ഉൾപ്പെടുത്തണം. കുറേ നല്ലത് മനുഷ്യർക്ക് ചെയ്യുവാൻ ഒരുപക്ഷേ അതിനുകൂടിയാണ് എന്നെ തിരഞ്ഞെടുത്തത് എന്നാണ് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നത്. നിങ്ങളോടെല്ലാം ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഞാൻ എൻ്റെ 4 വയസ്സ് മുതൽ ചർച്ചിൻ്റെ ഒരു കോണിൽ നിന്ന് പാട്ട് പാടുന്നൊരു വ്യക്തിയായിരുന്നു ഞാൻ. അന്ന് മുതൽ ഒരു ദിവസം പോലും ഒരു പക്ഷേ പ്രാർത്ഥിക്കാതെയും ബൈബിൾ വായിക്കാതെയൊന്നും പുറത്തേക്ക് പോയിട്ടില്ല. ഇന്നും അതങ്ങനെ തുടരുന്നുണ്ട്. അപ്പം ദൈവം എപ്പോഴും നമ്മളെ നയിക്കാൻ നമ്മുടെ കൂട്ടത്തിലുണ്ട് എന്ന് പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. പിന്നെ നിങ്ങളുടെ പ്രാർത്ഥനയിൽ ആക്കി മാറ്റിയിട്ടുള്ള നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനകൾ കൂടെ ഉണ്ടെങ്കിൽ ശക്തമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. രാഷ്ട്രീയത്തിൻ്റെ വലിയ പ്രാഭവങ്ങളോ പ്രതീക്ഷകളോ ഒന്നും നമ്മളില്ല. നമ്മൾ നിൽക്കുന്ന അത്രയും നന്നായിട്ട് നിന്ന് പിന്നോട്ട് പോവുകയെന്ന് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. ചെയ്യാൻ പറ്റുന്ന നല്ലത് ചെയ്യുക, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് പ്രാർത്ഥനയിലെല്ലാവരും എപ്പോഴും ഹൃദയത്തിൽ എന്നെയും കൂടെ ഉൾപ്പെടുത്തണം കേട്ടോ. എല്ലാവരും ഉൾപ്പെടുത്തില്ലേ? Praise the Lord.
മനമേ ചഞ്ചലമെന്തിനായി കരുതാൻ വല്ലഭനില്ലയോ ജയവീരനായി. ആ മനമേ ചഞ്ചലമെന്തിനായി, മനമേ ചഞ്ചലമെന്തിനായി കരുതാൻ വല്ലഭനില്ലയോ ജയവീരനായി. ആ മനമേ ചഞ്ചലമെന്തിനായി. നാളെയെ നിനച്ചു നടുങ്ങേണ്ട, ദുഃഖവേളകൾ വരുമെന്ന് കലങ്ങേണ്ട, ദുഃഖവേളകൾ വരുമെന്ന് കലങ്ങേണ്ട. നാളെയെ നിനച്ചു നടുങ്ങേണ്ട, ദുഃഖവേളകൾ വരുമെന്ന് കലങ്ങേണ്ട, ദുഃഖവേളകൾ വരുമെന്ന് കലങ്ങേണ്ട. കാലമെല്ലാമുള്ള മനുവേലൻ കരുതാതെ കൈവിടുമോ? കാലമെല്ലാമുള്ള മനുവേലൻ കരുതാതെ കൈവിടുമോ? ആ മനമേ ചഞ്ചലമെന്തിനായി കരുതാൻ വല്ലഭനില്ലയോ ജയവീരനായി. ആ മനമേ ചഞ്ചലമെന്തിനായി, മനമേ ചഞ്ചലമെന്തിനായി. വാനിലെ പറവകൾ പുലരുന്നു, നന്നായി വയലിലെ താമര വിരിയുന്നു, നന്നായി വയലിലെ താമര വിരിയുന്നു. വാനിലെ പറവകൾ പുലരുന്നു, നന്നായി വയലിലെ താമര വിരിയുന്നു, നന്നായി വയലിലെ താമര വളരുന്നു,
മാനവനായകൻ നമുക്കേകും നൽകാതെ മറന്നിടുമോ? മാനവനായകൻ നമുക്കേകും നൽകാതെ മറന്നിടുമോ? ആ മനമേ ചഞ്ചലമെന്തിനായി കരുതാൻ വല്ലഭനില്ലയോ ജയവീരനായി. ആ മനമേ ചഞ്ചലമെന്തിനായി, മനമേ ചഞ്ചലമെന്തിനായി. കൈവിടുകില്ലിനിയൊരു നാളും എന്നു വാക്കു പറഞ്ഞവൻ മാറിടുമോ? എന്നു വാക്കു പറഞ്ഞവൻ മാറിടുമോ? കൈവിടുകില്ലിനിയൊരു നാളും എന്നു വാക്കു പറഞ്ഞവൻ മാറിടുമോ? എന്നു വാക്കു പറഞ്ഞവൻ മാറിടുമോ? വാനവും ഭൂമിയും പോയാലും വാഗ്ദത്തം സുസ്ഥിരമാ. വാനവും ഭൂമിയും പോയാലും വാഗ്ദത്തം സുസ്ഥിരമാ.
ഇടവരുത്തട്ടെ, ദൈവം ഇടവരുത്തും എന്നാണ് എൻ്റെ വിശ്വാസം. ഏതായാലും നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഈ ലോകത്തിൽ ഇങ്ങനെ മുഴങ്ങിക്കൊണ്ടിരിക്കട്ടെ. നമ്മുടെ കൊച്ചു കേരളം ഗോഡ്സ് ഓൺ കൺട്രിയാണ്. ഈ കേരളത്തിലെ ഒരു നാശം ഉണ്ടാകാത്ത വിധത്തിൽ ഇന്നിപ്പോൾ ഈ ദിവസങ്ങളിലൊക്കെ നമ്മൾ ഒരുപാട് വിഷമതകളിൽ പത്രങ്ങളിലൂടെയൊക്കെ കണ്ടതാണ്. അങ്ങനെയുള്ള വിഷമതകളിലൂടെയൊക്കെ കുട്ടികൾ സഞ്ചരിക്കുന്ന ഒരു ലോകത്താണ് ഇന്ന് നമ്മൾ ജീവിക്കുന്നത്. ആ ലോകത്ത് നിന്ന് അവർ പിന്മാറി ദൈവത്തിങ്കിലേക്ക് തിരിയുവാനും ഈ സംഗീതമെല്ലാം നമ്മൾ ഈശ്വരനാണ്. ആ സംഗീതം ത്തിൽ ഉൾപ്പെട്ട് അല്ലെങ്കിൽ മറ്റ് കലകളിലൊക്കെ ഉൾപ്പെടുമ്പോൾ അവരെ ഇതിലേക്ക് അവരെ കൊണ്ടുവരുവാൻ സാധിക്കുമ്പോൾ പല തെറ്റുകളിൽ നിന്നും മാറ്റപ്പെടുവാനൊക്കെ നടക്കും. നമ്മുടെ പ്രാർത്ഥന, നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും കൂടെ ഉണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ നാളത്തെ തലമുറയെ നമുക്ക് നന്നായിട്ട് പരിപാലിക്കുവാൻ സാധിക്കും. ദൈവം നമ്മുടെ കുഞ്ഞുമക്കളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ദൈവത്തോടുള്ള പ്രാർത്ഥന നിങ്ങളുടെ ഹൃദയങ്ങളിൽ എന്നും നമ്മുടെ മക്കൾക്ക് വേണ്ടി, ഈ കൊച്ചു കേരളത്തിൽ തന്നെയല്ലേ ലോകത്തിലെ എല്ലാ കുഞ്ഞുങ്ങൾക്കും വേണ്ടി ഉണ്ടാവണം. ഏതായാലും നന്ദി, നമസ്കാരം.